ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ഗുരുവായൂരിൽ കോലീബി സഖ്യമെന്നത് കള്ളപ്രചരണമാണെന്ന് കെപിസിസി മുൻ അധ്യക്ഷനും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ വി.എം സുധീരൻ. ഐക്യജനാധിപത്യ മുന്നണി ഗുരുവായൂർ നഗരസഭാ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടന പത്രിക പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു കാര്യം ഇവിടെ പ്രത്യേകിച്ച് പറയുന്നത് ഓർമ്മപ്പെടുത്തുകയാണ്. കോലീബി സഖ്യം എന്ന് പറഞ്ഞ് തെറ്റായ ഒരു കള്ളപ്രചരണം നടത്തുന്നു. ഒരിക്കലുമല്ല. ബിജെപിക്കെതിരെ ശക്തമായി എന്നും പോരാടുന്ന പ്രസ്ഥാനം.
ബിജെപിക്കെതിരെ എന്നും പോരാടുന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസ്. താൻ കെപിസിസി പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ ഗുരുവായൂർ നഗരസഭയിൽ 20 പേർ യുഡിഎഫിനും 20 പേർ എൽഡിഎഫിനും അംഗങ്ങളായുള്ള സമയത്ത് ബിജെപിയുടെ ഒരംഗത്തെ കൂട്ടുപിടിച്ച് ഭരിക്കാമായിരുന്നിട്ടും അത് വേണ്ടെന്ന് വെക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്.
ഞാൻ കെപിസിസി പ്രസിഡന്റായിരുന്ന കാലത്ത് അന്നത്തെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് വരികയാണ്. ഗുരുവായൂരിൽ 20 കൗൺസിലർമാർ കോൺഗ്രസ് യുഡിഎഫ്, 20 കൗൺസിലർമാർ യുഡിഎഫ്, 21 പേർ സിപിഎം. ബിജെപിക്ക് എത്രയാണ്? ഒരു സ്വതന്ത്രം ബിജെപിക്ക് ഉണ്ടായിരുന്നു. ആ ഒരു സ്വതന്ത്രനെ പിടിച്ചിരുന്നെങ്കിൽ കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ സാധിക്കുമായിരുന്നു. നമ്മൾ തീരുമാനിച്ചു, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചു, ഗുരുവായൂരിലെ കോൺഗ്രസ് തീരുമാനിച്ചു, തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചു. ഒരൊറ്റ ബിജെപി സ്വതന്ത്രന്റെ പിന്തുണയോടുകൂടി അങ്ങനെ ഭരണത്തിൽ പോകാൻ താല്പര്യമില്ല. ആ ഒരു പാരമ്പര്യമാണ് മഹത്തായ കോൺഗ്രസ്. അങ്ങനെയുള്ള കോൺഗ്രസിനെ നോക്കി ഒളിഞ്ഞും തെളിഞ്ഞും ബിജെപിയുമായി കൂട്ടുചേർന്ന് അവരുമായി സഹകരിച്ച് ഇന്നും അവരുമായി ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും താഴെ തലങ്ങളിലും അന്തർധാരയുമായി മുന്നോട്ട് പോകുന്ന സിപിഎം നേതാക്കൾ പറയുമ്പോൾ അവർ പരിഹാസ്യരാകുന്നത് അവർ സ്വയമാണ്, സ്വയം പരിഹാസ്യരാകുന്നത്. അവരുടെ സ്വന്തം മുഖം തന്നെയാണ് ഇരുണ്ടു പോകുന്നത്, വികൃതമാകുന്നത് എന്ന് ആ സുഹൃത്തുക്കളെ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാ വിജയങ്ങളും ഒരിക്കൽ കൂടി നേരുന്നു. ജയ് ഹിന്ദ്.
അങ്ങനെയുള്ള കോൺഗ്രസിനെ നോക്കി ഒളിഞ്ഞും തെളിഞ്ഞും ബിജെപിയുമായി കൂട്ടുചേർന്ന അവരുമായി സഹകരിക്കുന്ന സിപിഎം നേതാക്കൾ ഈ ആരോപണമുയർത്തുമ്പോൾ പരിഹാസ്യരാവുന്നത് അവർ തന്നെയാണെന്നും സുധീരൻ പറഞ്ഞു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ.
Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.